ഹലോ ഗൈസ്, ഞാൻ വീണ്ടും വന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തോ മമ്മി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നു നമുക്ക്.
ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് rava
ബേസിക്കലി ഇത് ഉപ്പുമാവാണല്ലേ?
uppmav.
ഓക്കെ, ഞാനിന്ന് വേറെ എന്തൊക്കെയോ രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നു.
rava ഞാൻ ചേർക്കാൻ പോണത് ഞാൻ പറഞ്ഞുതരാം. rava, chauvari, കപ്പലണ്ടി, കുറച്ച് തേങ്ങ, ഒരു 3-4-5 ഈത്തപ്പഴം, പിന്നെ ക്യാരറ്റ്, പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്,
വെർമസെല്ലി.
വെർമസലി പായസം മിക്സ്. ഈ മിക്സല്ല, വെർമസലി. അത് കുറച്ച്, എല്ലാം കുറച്ച് കുറേശ്ശെയാണ് കണ്ടോ, ഇതും കുറച്ച് ഇല്ല. അപ്പം നമുക്കിത് ഫസ്റ്റ് ആദ്യം ചെയ്യാൻ പോണത് ഇത് വറുത്തെടുക്കാം. rava വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വയ്ക്കുക. തീ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം തവി എടുക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ദാ പാല് തിളപ്പിച്ച് നല്ലോണം വെട്ടി തിളപ്പിച്ച് ആറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് അതിൽ ചേർക്കാൻ. പിന്നെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം അവസാനം എങ്ങനെയാണെന്ന്. പിന്നെ ഇനി ആദ്യമായിട്ട് ചട്ടി വെച്ച് ഇനി അതിലേക്ക് നമുക്ക് rava ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഒന്ന് ഇച്ചിരി ഒന്ന് വറുത്ത് എടുക്കണം. ഇല്ല, അതിൻ്റെ കൂടെ ഇതാ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. വെർമസലി പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് മതി. നമുക്ക് ഇത്തിരി ഒന്ന് ഇത് ഇളക്കാം. ഞാൻ തീ കുറച്ച് വെച്ചിരുന്നത് ഇതിട്ടതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറുക്കണേൻ്റെ ഇടയിൽ ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഭയങ്കരമായിട്ട് ഇട്ട് വറുക്കണ്ട, കുറച്ചൊരു ഇതായിട്ട് വന്നാൽ മതി. ഇനി ഇത് ചെയ്യാൻ പോകുന്ന ഈ കപ്പലണ്ടി നമ്മൾ ഈ കടയിൽ കവറിലൊക്കെ അവർ തട്ടിയിട്ട് ടിന്നുകളിൽ വെച്ചേക്കണല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഇട്ട് കൊടുക്കാം.
ഇതിട്ട് കൊടുത്ത് ഇനി ഇതും കൂടെ നന്നായി ഇളക്കി രണ്ടും കൂടെ മൂന്നും കൂടെ ഒരുമിച്ച് ഇത് കുറച്ചൊരിതായി വരണം.
ഇത് ഓൾറെഡി റോസ്റ്റഡ് rava ആണല്ലേ? എന്നാലും
എന്നാലും കുറച്ചുകൂടെ ഒന്ന് ഒരിതായി വരണം. അപ്പം അത് നമുക്ക് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യും. കപ്പലണ്ടി തന്നെ നമ്മൾ ഈ ചിലതേ വാങ്ങിച്ചുകൊണ്ടുവന്ന പച്ച ചൊവ്വാണ് നമ്മൾ കൊണ്ടുവന്ന് ഇതിങ്ങനെ തൊലി കളഞ്ഞ് പിന്നെ ഇങ്ങനെ ആക്കി എടുത്ത് കഴിക്കും.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് കപ്പലണ്ടിക്ക് ടേസ്റ്റ് ഒന്നുമില്ല. എല്ലാ കപ്പലണ്ടിയും ഒരുപോലെ.
അല്ല, അത് നല്ല രുചിയുള്ള കപ്പലണ്ടിയുണ്ട് ചിലത്. ചിലത് നല്ല ടേസ്റ്റാണ്. നമ്മൾ കവറിലതായാലും വാങ്ങിച്ചു കഴിഞ്ഞാൽ. ഞാൻ പിന്നെ ചില കടകളിൽ നോക്കിയിട്ട് ഞാൻ മേടിക്കും, എനിക്കതാണ് ഇഷ്ടം. നമ്മൾ പൈസ കൊടുക്കണതാ കൊടുക്കണം, നല്ല സാധനം കഴിക്കണം എന്നുള്ളത്. ഭയങ്കരമായിട്ട് മൂക്കണ്ട കേട്ടോ, എന്നാലും. അപ്പം ഇത് നമുക്കെടുത്ത് ഇതിപ്പം കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പം ഇതെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റാം. വലിയ പാത്രം എടുക്കാം, വെള്ളം നനവ് വരരുത് പാത്രത്തിന്. അപ്പം അതിലോട്ട് തട്ടിയിടാം. ഇനി ഈ ചട്ടിയിൽ തന്നെ നമുക്കങ്ങ് ഇതുണ്ടാക്കാം. കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ചൂട് ഇച്ചിരി ഒന്ന് പോട്ട്. അപ്പം ആ നേരത്തിന് നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് ഈ ചട്ടിയിൽ തന്നെ, ഇനി ഇതൊന്നും ചെയ്യണ്ട, ഈ ചട്ടിയിൽ തന്നെ നമുക്കിതെല്ലാം വഴട്ടാം. ഫസ്റ്റ് എണ്ണ ഒഴിക്കാം.
കോക്കനട്ട് ഓയിലാണോ?
ഇതാ, ഇത് സൺഫ്ലവറാണ്.
ആ, സൺഫ്ലവറോ?
നമ്മൾ സൺഫ്ലവറാണ് ഉപയോഗിക്കണം.
നമ്മൾ ഇത്തവണ കോക്കനട്ട് ഓയിൽ വാങ്ങിച്ചില്ലല്ലേ അമ്മ?
ഇല്ല ഇല്ല ഇല്ല, സൺഫ്ലവർ ഓയിൽ നല്ലതാണ്. പക്ഷെ ഒരുപാടായി കഴിഞ്ഞാൽ ചുവയ്ക്കും. എനിക്കിതുവരെ ചുവയൊന്നും വന്നിട്ടില്ല. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് ച്ചതിന് ശേഷം എണ്ണ മൂക്കട്ടെ. അപ്പോഴ് എണ്ണ ഇത്തിരി വലുതാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കുറച്ച് മതി, ഒരുപാടായാലും അതിൽ ഒരുമാതിരി കിടക്കും. ഒന്നിൻ്റെ കുറവ് മാത്രമുണ്ട്, കറിവേപ്പില.
എന്താണ് കറിവേപ്പില? അയ്യോ, നമ്മളെ പഴയ വീട്ടിലല്ലേ തോട്ടമായിരുന്നു, തോട്ടം.
ഞാൻ ഇഷ്ടം പോലെ നടുവായിരുന്നു. ഒരു 50 മൂടെങ്കിലും വരുമല്ലേ ഏകദേശം 50.
50 വരും.
ഇങ്ങനെ വരിക്ക്
അതാ വലിയ മരത്തിന്റെ മൂട്ടില് നിറച്ച് തൈകളാണ്.
തൈകളാണ്, ഇങ്ങനെ വരിക്ക് രണ്ട് വശവും ഇങ്ങനെ പോണ വഴി മൊത്തം കറിവേപ്പിലയായിരുന്നു.
അതൊക്കെ ഇപ്പൊ നശിച്ചു കാണും അല്ലേ?
ആളാളിയൊക്കെ ഒടിച്ചു വാരിയൊക്കെ കൊടുക്കും.
വേറെ ഒരു മനുഷ്യനെ കൊണ്ട് തൊടിയിപ്പിക്കത്തുമില്ലായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല, കറിവേപ്പില എടുക്കണം ഞാനും നമ്മൾ രണ്ടുപേരും മാത്രമേ എടുക്കൂ.
ആ, ഞാൻ അത് നല്ല വൃത്തിയായിട്ട്.
മോനെ കൊണ്ടാ, ആരെ കൊണ്ട് ഞാൻ എടുപ്പിക്കൂല. ഒരു ദിവസം ഞാൻ ഇല്ലാത്ത നേരത്തിന് ആരോ വന്ന് എടുത്തോണ്ട് പോയി. അങ്ങനെ ആ കരിയപ്പല കുരുട്ടിച്ച്.
അത് വിശ്വാസം ശരിക്കും ഉള്ളതാണോ അങ്ങനെ?
പിന്നെ ഉള്ളതാണ്. നമ്മൾ അത്രയും വൃത്തി. ഞാൻ മീൻ വെള്ളം ഒഴിക്കൂല. ചിലർ മീൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാൻ ഭയങ്കര വൃത്തിയിലാണ്. പക്ഷെ ഒരു വളം പോലും ഇട്ടില്ലെങ്കിൽ എൻ്റെ കരിയപ്പലകൾ ഇങ്ങ് വളരുമായിരുന്നു. ഇപ്പം എന്താ ഒരു കരിയപ്പലേ ഇല്ല ആ വീട് വിട്ടിറങ്ങിയതിന് ശേഷം. ഇനി പച്ചക്കറി വാടകയ്ക്കല്ലേ, വാടക വീട്ടിൽ നമ്മൾ നട്ടിട്ട് എന്തോന്നു
നമുക്ക് നടാം പുതിയ വീടൊക്കെ വെച്ചിട്ട്. അല്ലല്ല, പുതിയ വീടൊക്കെ വെച്ചിട്ട് നമുക്ക് കറിവേപ്പിലൊക്കെ.
ഇൻഷാ അല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഫുള്ള് ഞാൻ ഇടുന്ന വീഡിയോസുകൾ കാണാം. എല്ലാവരും കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മളെ കടുതാ പൊട്ടുന്ന മിക്കുള്ള വീഡിയോസിൽ ഞാൻ എൻ്റെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കയറി കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പറയും. എന്ന് പറഞ്ഞാൽ ഈ കാണാത്തവർക്ക് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് സവാള. സവാള ഇട്ടു, രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ. കടു പൊട്ടി കഴിഞ്ഞു, പിന്നെ സവാള ഇട്ട് കൊടുക്കാം. സവാള
സവോള.
സവോള
സവോള.
ഇട്ട് കൊടുക്കാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചിലരെന്തൊരു ചെയ്യുമെന്നറിയാം, ചിലര് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ chauvari മാത്രം എടുത്തിട്ട് കിണ്ടിയെടുക്കും uppmav.
ഉം.
ഇത് തിളപ്പിച്ച് നല്ലോണം വെന്ത് വന്ന് അത് നല്ല വെള്ളത്തിയിട്ട് വേവിച്ച് അത് ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് അരിവാലയിൽ ഊറ്റി വെച്ചിട്ട് ആ അരിവാലയിൽ പൈപ്പ് തുറന്നിട്ട് നല്ലതുപോലെ കളയണം.
തണുത്ത വെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയെടുക്കണം. ഉം.
അല്ലെങ്കിൽ ഇത് കട്ടയായി പോവും. വെള്ളം കളഞ്ഞതിന് ശേഷം എടുക്കാവൂ. ഇനി ഇതിലോട്ട് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. വലിച്ചെടുത്തിടണം. ക്യാരറ്റ് ഇട്ട് ഇളക്കാം. ഇനി ഇത് നന്നായി വഴണ്ട് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ളത്.
വേണ്ടല്ലേ?
ഇത് വഴണ്ട് വന്ന് അപ്പം നമുക്കിനി എന്ത് ചെയ്യാം,
ഈത്തപ്പഴം, ഈന്തപ്പഴം.
ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം ചെറുതായിട്ട് കുരു കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പം അതിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു ഇതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം കുറച്ച് വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം, തിളപ്പിച്ചാറിയില്ല, തിളച്ച വെള്ളമൊന്നും. അപ്പം ഇതൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം, തിളപ്പിച്ച് വെച്ചേക്കുകയാണല്ലോ. അപ്പം ഇനി ചെയ്യാൻ പോണത്
വാവ്.
കണ്ട, പാല് തിളപ്പിച്ച് തണുപ്പിച്ച പാലൊഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്താണ് അതിൽ വെച്ചത്.
I'm so excited guys to have this.
ഇത് ഇനി ഒരിതായിട്ട് പിന്നെ നമുക്ക് കുറച്ചിതായി വന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. ഈ പാല് വീത്തിയതിന് ശേഷം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ തിളച്ച വെള്ളവും പാലും ഇല്ലേ, അപ്പം തോനേറെ തിളപ്പിക്കരുത്. ഇട്ട് തിളപ്പിച്ച പാലാണ്. അപ്പം നമുക്ക് ഇട്ട ഉടനെ എന്ത് ചെയ്യുക, നമ്മളെ റവയും വെർമസരിയും പിന്നെ കപ്പലണ്ടിയും എല്ലാം കൂടെ ചേർന്നത് തീ കുറച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്നൊരിതാവട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോണ ആ കണ്ടോളാം chauvari. ഇതാ കണ്ട chauvari ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാം വൃത്തിയാക്കി റെഡിയായിട്ട് വെച്ചിരിക്കുന്ന ചൗവരിയാണ്. അപ്പം ഓരോരുത്തരാണെങ്കിൽ chauvari മാത്രം അങ്ങോട്ട് ഇട്ട് വേവിക്കുന്നവരുണ്ട്. പക്ഷേ നമുക്ക് ഇതാ നോക്കിക്കൊള്ളണം, ഈ chauvari ഇതിലോട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ പറ്റണം.
കഴിഞ്ഞല്ലേ, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ നമുക്ക് ടേസ്റ്റ് നോക്കണം. ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റണം. കണ്ട chauvari ഇതാ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അതിനെ
ഗൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. സൂപ്പർ സാധനം. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, കിട്ടില്ല സാധനം.
chauvari ഇടുന്ന മുമ്പ് തന്നെ ടേസ്റ്റാണ്.
എനിക്ക് ആ പാല് ചേർത്തപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, പിരിയുമെന്ന്.
പിരിയോന്നാ അത് തിളപ്പിച്ചാറ്റി വെച്ച പാല് അതിൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളയ്ക്കരുത്, പിന്നെ തിളപ്പിക്കുകയേ ചെയ്യരുത്. ആ ചൂട് വെള്ളം ഒഴിച്ചിട്ട് അതോടുകൂടി ആ പാലും അതിലോട്ട് ഒഴിച്ച് ഉടനെ തന്നെ ഈ ഇത് വെർമസലിയും ഇത് ഇട്ട് കൊടുക്കണം.
chauvari,
ചവ്വരിയല്ല, ഇതെന്താ പറഞ്ഞാൽ uppmav, rava ഇട്ട് കൊടുക്കണം.
ആ rava, ഓക്കെ.
രണ്ടും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കപ്പലണ്ടി വറുത്തതും കൂടെ ചേർത്തല്ലേ വെച്ചിരുന്ന, അത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കണം.
ആ ഈത്തപ്പഴത്തിൻ്റെയും അതിൻ്റെയൊക്കെ ചെറിയ മധുരമുണ്ട്.
ആ
ആ ക്യാരറ്റും കടിക്കാനുള്ളതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ്, എല്ലാം ടേസ്റ്റ്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പം മോനും ഇപ്പം വരും. ഉമ്മ അടിപൊളി ടേസ്റ്റ് ഉമ്മ.
My genuine reaction, super സാധനം.
ഇനി ഇറക്കാറായി. ഇറക്കി വെച്ചതിന് ശേഷം ഉണ്ടാ എങ്ങ് chauvari ഒന്നും കട്ടയായിട്ടില്ല, എല്ലാം മിക്സായി സൂപ്പറായിട്ടുണ്ട്.
യെസ്,
ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇതാണ് എല്ലാം സെറ്റായിട്ടുണ്ടല്ലേ?
സൂപ്പർ ടേസ്റ്റ്, അടിപൊളി. ഒന്ന് കഴിച്ചു നോക്കിക്കാണ്. സ്പൂൺ എടുത്തു തരാം, ചെറിയ സ്പൂൺ. ചെറിയ സ്പൂൺ എടുത്തു തരാം, കഴിച്ചു നോക്കാതെ. ഉപ്പെല്ലാം കറക്റ്റാണോ നോക്കിക്കോ. ഇല്ല, അതാണ് എൻ്റെ ഇത്. കുറഞ്ഞാലും എല്ലാം കടിക്കാനുണ്ട് അതിൽ. സൂപ്പറല്ലേ?
അമ്പോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഉപ്പുമാവ് കഴിക്കുന്നത്.
പൊളിയാണല്ല. ഇത് ഞാൻ ഉണ്ടാക്കിയണ്ട അങ്ങനെയൊന്നും പറയുന്നതല്ല, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഞാൻ ജെന്യൂനായിട്ട് പറയണതാണ്. ഉമ്മ ഉണ്ടാക്കുന്നത് മോശമാണെങ്കിൽ ഞാൻ പറയും, മുഖത്തൊക്കെ ഞാൻ പറയും ഇതെന്തുവാ ഇതെന്ന്.
മോശമാണ്,
പക്ഷെ സൂപ്പർ സാധനം.
എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്. വേണ്ട, തുറു തുറായിരിക്കണ കണ്ട, ഒട്ടിയിട്ടുമില്ല, ഒന്നും ചെയ്തില്ല. ആ കറണ്ട് സ്പൂൺ കൊണ്ടൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാനുണ്ട.
ആ chauvari കാണാൻ പോലും ഇല്ല കേട്ടോ.
നല്ല chauvari എന്ന് പറഞ്ഞാൽ വേറിട്ട് കിടക്കുകയായിരുന്നു പ്രത്യേകം പ്രത്യേകം. അത് chauvari നമ്മൾ കോരി വെക്കുന്നതിലും വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് അതിങ്ങനെ കിടന്നത്. അപ്പം എല്ലാവരും ഇതൊക്കെ video കയറി കാണണം,
ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ സാധനമാണ്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും video കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവാനായിട്ട്.
Okay guys, bye bye.
അപ്പോൾ ഓക്കെ, By.